പഴയ വണ്ടി കയ്യിലുണ്ടോ? പുതുപുത്തൻ മോഡലിന് വമ്പൻ ഡിസ്കൗണ്ട് സ്വന്തമാക്കാൻ അവസരം. കാലാവധി കഴിഞ്ഞ് പൊളിക്കാൻ കൊടുക്കുന്ന പഴയ വാഹനങ്ങൾക്ക് ഡിസ്കൗണ്ട് നൽകുന്ന കാര്യത്തിൽ ഏറെക്കാലത്തെ ചർച്ചകൾക്കൊടുവിൽ കേന്ദ്ര സർക്കാരും വാഹന നിർമ്മാതാക്കളും ധാരണയിലെത്തി. ഉത്സവ സീസൺ അടുത്തിരിക്കെ വിൽപ്പന വർദ്ധിപ്പിക്കാൻ വാഹന കമ്പനികൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ നീക്കം. ഇതനുസരിച്ച് പൊളിക്കാൻ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് പകരം പുതിയത് വാങ്ങുമ്പോൾ ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ് ലഭിക്കും. വാഹനങ്ങൾ പൊളിക്കാൻ കൊടുക്കുമ്പോൾ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുമായി എത്തിയാൽ പുതിയ വാഹനങ്ങൾക്ക് ഡിസ്കൗണ്ട് നൽകാനാണ് ധാരണ. മാരുതി പോലുള്ള കമ്പനികളുടെ യാത്രാ വാഹനങ്ങൾക്ക് ഒന്നര ശതമാനമോ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയോ ഡിസ്കൗണ്ട് കിട്ടും. നിലവിലുള്ള ഓഫറുകൾക്ക് പുറമെ ഇരുപത്തി അയ്യായിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നൽകാനാണ് ബെൻസിന്റെ തീരുമാനം. ലോറി, ബസ്, വാൻ എന്നിവയ്ക്കും ഈ ഡിസ്കൗണ്ട് ബാധകമാണ്. ഇരുപത് വർഷം കഴിഞ്ഞ യാത്രാ വാഹനങ്ങളും പതിനഞ്ച് വർഷം കഴിഞ്ഞ വാണിജ്യ വാഹനങ്ങളും പൊളിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാഷണൽ വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസി പറയുന്നത്. എന്നാൽ സർക്കാർ നിരന്തരം ശ്രമിച്ചിട്ടും സ്വമേധയാ വാഹനം പൊളിക്കാനെത്തുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. തുടർന്നാണ് ഇക്കാര്യത്തിൽ വാഹന നിർമ്മാതാക്കളുമായി ചർച്ച നടത്താൻ തീരുമാനിച്ചത്. കേരളത്തിൽ കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ മൂന്ന് വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ തുടങ്ങാൻ സംസ്ഥാന സർക്കാരും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ചോദ്യം നിങ്ങളോടാണ്. ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പൊളിച്ച് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ നിങ്ങൾ തയ്യാറാകുമോ? കമന്റായി രേഖപ്പെടുത്താം.